ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണവുമായി ബന്ധപ്പെട്ട് പ്രതിഷേധം തുടരുകയാണ്. സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡ്രൈവിംഗ് സ്‌കൂൾ ഉടമകൾ കരിമുളയ്ക്കൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചു. ടെസ്റ്റിംഗ് ട്രാക്കിൽ വാഹനങ്ങൾ കയറ്റിയിട്ടായിരുന്നു പ്രതിഷേധം. പൂജ്യം നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമമനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം.
സംയുക്ത സമരസമിതിയുടെ ആഭിമുഖ്യത്തിൽ ഡ്രൈവിംഗ് സ്‌കൂൾ ഉടമകൾ കരിമുളയ്ക്കൽ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് ബഹിഷ്കരിച്ചുകൊണ്ട് പ്രതിഷേധിച്ചു. ടെസ്റ്റിംഗ് ട്രാക്കിൽ വാഹനങ്ങൾ കയറ്റിയിട്ടാണ് പ്രതിഷേധിച്ചത്. നാല് രണ്ടായിരത്തി ഇരുപത്തിനാല് നിയമം അനുസരിച്ചുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് പിൻവലിക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു സമരം നടത്തിയത്. മോട്ടോർ വെഹിക്കിൾ ഉദ്യോഗസ്ഥർ സമരക്കാരോട് ചർച്ച നടത്തിയെങ്കിലും അവരുടെ തീരുമാനത്തിൽ നിന്നും പിന്മാറാൻ സമരക്കാർ തയ്യാറായില്ല.
സർക്കുലർ നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ വന്നപ്പോഴാണ്
അവിടെ ആൾക്കാർ കയറി കഴിക്കും.
എല്ലാവരെയാണ് നിങ്ങൾ സമരം തുടങ്ങിയത്. അതിനകത്ത് പറയുന്നത് പതിനഞ്ച് വർഷത്തിന് മുമ്പുള്ള വാഹനങ്ങൾ ഉപയോഗിക്കണം റോഡ് ടെസ്റ്റിന്. Two wheeler M I T പോലുള്ള വാഹനങ്ങൾ പറ്റത്തില്ല, ഹാൻഡ് ഗിയറുള്ള ഗിയർ പറ്റത്തില്ല. പിന്നെ മുപ്പത് പേർക്ക് ലിമിറ്റ് ചെയ്തിട്ടുണ്ട് ഒരു ദിവസം ടെസ്റ്റ്. ഇത് ഇതെല്ലാം ഗവൺമെന്റ് പരിഗണിച്ചിട്ടുണ്ട്. നിങ്ങളുടെ സമരത്തിന് ആധാരമായ എല്ലാ കാര്യങ്ങളും പരിഗണിച്ചിട്ടുണ്ട്. പതിനഞ്ച് വർഷം താഴെയുള്ള വാഹനങ്ങളുടെ കാലാവധി ആറ് മാസത്തേക്ക് കാലയളവ് അനുവദിച്ചിട്ടുണ്ട്. അത് നിങ്ങളുടെ സമര സമരം കാരണമായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം. അപ്പോൾ അത് ആ ഒരു കാര്യത്തിന് തീരുമാനമായി. പതിനഞ്ച് വർഷം കഴിഞ്ഞ വാഹനങ്ങൾ മാറ്റാനായിട്ട് ആറ് മാസം ഗവൺമെന്റ് തന്നിട്ടുണ്ട്. പിന്നെ ഡ്യുവൽ ക്ലച്ച് കൺട്രോൾ ഇല്ലാത്ത വണ്ടികളിൽ ടെസ്റ്റ് നടത്തണമെന്നുള്ളത് അതിന് മൂന്ന് മാസം സമയം അനുവദിച്ചിട്ടുണ്ട്. അത് ധാരാളം മതിയെന്നാണ്. കാരണം ഇപ്പം റീവാലിഡേഷൻ വരുന്ന ഒരാൾ സ്വന്തം വണ്ടിയായിട്ട് വരുന്ന ആൾ ഞങ്ങൾ കൂടെ കയറിയിരിക്കുന്നില്ലേ, അയാൾ വണ്ടി ഓടിക്കണ്ടല്ലോ, അയാൾ വണ്ടി ഓടിക്കുന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ കയറിയിരിക്കുന്നത്. അതുപോലെ വിശ്വാസം വരുന്ന ആ രീതിയിൽ പഠിപ്പിച്ചിട്ട് വന്നാൽ മതി. നമുക്കിപ്പോൾ ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വണ്ടികൾ നമുക്ക് ഇതൊക്കെയാണ്.
അതെ അതെ
അപ്പം അത് ഗവൺമെന്റ് പക്ഷേ എന്നാലും എന്നാലും ഡ്യുവൽ കൺട്രോൾ ഇല്ലാത്ത വണ്ടികൾ ടെസ്റ്റ് എടുക്കാതെ എന്നാലും നമുക്കൊരു ചെറിയ പ്രശ്നമുണ്ട്.
അല്ല പറയട്ടെ, സാറ് പറയട്ടെ.
അവിടെ എന്തെങ്കിലും ആരെങ്കിലും കുറുക്കി ആടിയാലോ എന്തെങ്കിലും നമുക്ക് പെട്ടെന്ന് ചവിട്ടി നിർത്തണമെങ്കിൽ ചിലപ്പോൾ കാൻഡിഡേറ്റ് ചിലപ്പോൾ പെട്ടെന്ന് ചവിട്ടി നിർത്തത്തില്ല. അപ്പം അങ്ങനെ അത് ഗവൺമെന്റ് ശ്രദ്ധപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രേക്ക് പെഡൽ അനുവദിക്കുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. എന്നാലും അതാണ് ഇല്ലെങ്കിലും നമുക്ക് ടെസ്റ്റ് നടത്തിയല്ലേ പറ്റൂ. ഗവൺമെന്റ് പറയുന്ന ടെസ്റ്റ് നടത്തിയല്ലേ പറ്റൂ. അപ്പം നിങ്ങളുടെ ആവശ്യങ്ങളെല്ലാം ഗവൺമെന്റ് പരിഗണിച്ചിട്ടുണ്ട്, അതിനാവശ്യമായ സമയം തന്നിട്ടുണ്ട്. അതുകൊണ്ട് ടെസ്റ്റ് നടത്താൻ എല്ലാവരും സഹകരിക്കണം. പതിനഞ്ച് വർഷം കഴിഞ്ഞ വണ്ടികൾ ഉപയോഗിക്കാൻ പാടില്ല. അതിന് ആറ് മാസത്തെ കാലയളവ് ഗവൺമെന്റ് തന്നിട്ടുണ്ട്. അത് മാറ്റാനായിട്ട്
അത് സാറ് പറഞ്ഞിരുന്നു. അല്ലാതെ ടെസ്റ്റ് രീതി എങ്ങനെയാണ്?
ടെസ്റ്റ് പുതിയ ട്രാക്കിലേക്ക് മാറും. അത് പുതിയ ട്രാക്കിൽ മാറുമെന്ന് പറയും എന്ന് അത് പറഞ്ഞിട്ടില്ല.
ഇന്ന് നടക്കുന്ന ടെസ്റ്റ് എങ്ങനെയാണ് സാർ ഉദ്ദേശിക്കുന്നത്?
പുതിയ ഓർഡിനകത്ത് പറഞ്ഞിരിക്കുന്നത് എന്നാണോ പുതിയ ട്രാക്കുകൾ ഓരോ ഓഫീസിന്റെ കീഴിൽ ഉണ്ടാകുന്നത് അന്ന് മാറ്റുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അത് ഇപ്പൊ മാലിക്കര ഞങ്ങൾ പിന്നെ ട്രാക്ക് ഉണ്ടായി വരുന്നുണ്ട്. അത് അടുത്ത ആഴ്ചത്തേക്ക് എല്ലാ ജില്ലയിലും
അല്ല, ഇന്നിവിടെ ടെസ്റ്റ് നടക്കുന്ന എന്ത് മാനദണ്ഡ പ്രകാരം?
പഴയ ഇത് വെച്ചിട്ട് ആ നാല്
പഴയ രീതി. ആ പഴയ രീതിയിൽ എന്തെങ്കിലും സർക്കുലർ സാറിന് കിട്ടിയിട്ടുണ്ടോ?
നാല് അല്ല നാല് രണ്ട്
അതായത് നിലവിൽ,
നാല് നാല്
ഇന്ന്
അതായത് നാല് ബാർ ഇരുപത്തിനാല് എഫക്റ്റീവ്
ബാർ.
ഒരു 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 ജിയോ ഇറങ്ങിയിട്ടുണ്ട്.
ആകുന്നതിന് മുമ്പായി നടക്കേണ്ട രീതിയിലാണ് എന്നുള്ള സർക്കുലർ കിട്ടിയിട്ടുണ്ടോ?
അത് സർക്കുലേറ്റ് ചെയ്തിട്ടില്ല, നമുക്ക് കൈ കിട്ടിയിട്ടില്ല.
ആ,
ഇപ്പം എനിക്ക് പറ്റുന്നത് നാല് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ടെസ്റ്റ് നടത്താനേ എനിക്ക് പറ്റുള്ളൂ.
നാല് ബാർ ഇരുപത്തിനാല്.
അപ്പൊ അപ്പൊ അങ്ങനെ നടത്തൂടെ?
അപ്പൊ എങ്ങനെ
അപ്പൊ ഈ ടെസ്റ്റ് ചെയ്തുകൊണ്ട്
അപ്പൊ എങ്ങനെ നടത്തും?
നടത്തും?
പറ്റിയല്ലോ. അത് പിന്നെ ഇന്നലെ ആർ ടി I വിളിച്ചിരുന്നു.
അല്ലല്ല, അത് പറയണ്ട, നാലേ ബാർ വെച്ചൂടെ നടത്താൻ പറ്റത്തില്ല, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇന്നലെ ആർ ടി I വിളിച്ചിരുന്നു. ആർ ടി I വിളിച്ചപ്പോൾ ആർ ടി I പറഞ്ഞത് ജിയോ ഇറങ്ങിയിട്ടുണ്ടല്ലോ, ജിയോ ഇറങ്ങിയിട്ടുള്ളതുകൊണ്ട് ജിയോ പ്രകാരം നടത്തിയാൽ മതി എന്നാണ് ആർ ടി I പറഞ്ഞത്.
സാർ, ഞങ്ങൾ തയ്യാറാണ്.
ഞാൻ
പഴയ ഉത്തര, അതായത് മെയ് ഒന്ന് മുതൽ മുമ്പ് ഏപ്രിൽ മുപ്പത് വരെ എങ്ങനെ ടെസ്റ്റ് നടത്തിയോ ആ രീതിയിലാണെങ്കിൽ ഞങ്ങൾ തയ്യാറാണ്.
അല്ല, ടെസ്റ്റ് പരിഷ്കരണം വന്നല്ലോ അറിയാം.
പരിഷ്കരണം വന്നു. അതാണ് ഇപ്പൊ പറഞ്ഞു, കുറച്ചു മുമ്പ് സാറ് പറഞ്ഞല്ലോ, അതായത് പഴയ രീതിയിൽ തുടരാം എന്ന് പറഞ്ഞു. ഏത് പഴയ രീതി ഏതാ?
നാല് രണ്ടായിരത്തി ഏഴ്
ആ
അത് കഴിഞ്ഞിട്ട് പുതിയ ഓർഡർ വന്നല്ലോ. അത് അത് കഴിഞ്ഞിട്ട് പുതിയ ഓർഡർ വന്നല്ലോ.
ആ ഓർഡർ കിട്ടിയിട്ടില്ലല്ലോ സാറേ. സാറ് പറഞ്ഞല്ലോ പുതിയ ഓർഡർ ഇറങ്ങി, അത് കിട്ടിയോ?
ആ, അത് അത് ഞാൻ പറയട്ടെ.
ഇല്ലല്ലോ.
ഞാനിപ്പോ ആർ ടി ഒ വിളിക്കാം. ആർ ടി ഒ എന്താണ് പറയുന്നത്? പുതിയ ഓർഡർ പുതിയ ഓർഡർ പ്രകാരമാണെങ്കിൽ നിങ്ങൾ തയ്യാറാണോ?
അല്ല, ഞങ്ങൾ അതിന് എതിരാണല്ലോ.
പുതിയ പുതിയ ജിയോയുടെ കാല കാരണങ്ങളാണ് ഞാൻ ഈ പറയുന്നത്. പുതിയ ജിയോയ്ക്ക്.
പിൻവലിക്കൂ, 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 പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ, പിൻവലിക്കൂ സർക്കാരെ. വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ, വിവാദ സർക്കുലർ പിൻവലിക്കൂ. നാല് ബാർ ഇരുപത്തിനാല് പിൻവലിക്കൂ, നാല് ബാർ ഇരുപത്തിനാല് പിൻവലിക്കൂ. പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്, പ്രതിഷേധ സമരം സിന്ദാബാദ്. ഇന്നീ സമരം സൂചന മാത്രം, ഇന്നീ സമരം സൂചന മാത്രം.
ഇതോടെ ഡ്രൈവിംഗ് ടെസ്റ്റ് മുടങ്ങുകയും ചെയ്തു. സംയുക്ത ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതിയുടെ നേതൃത്വത്തിൽ നടന്ന ബഹിഷ്കരണ സമരം ഡ്രൈവിംഗ് സ്കൂൾ ഓണേഴ്സ് സമിതി ജില്ലാ പ്രസിഡന്റ് സുധീർ അച്സൽ ഉദ്ഘാടനം ചെയ്തു. ബഷീർ ഹൻസ് അധ്യക്ഷനായി. നിസാം പയനിയർ സ്വാഗതം പറഞ്ഞു. ഹാരിസ് ആസാദ്, സജീവ് അജയൻ, വർഗീസ്, രമേശൻ കുട്ടനാട്, അൻസാരി ചെമ്മാരപ്പള്ളിൽ, സജീവ് റോയൽ, അച്ഛൻ കുഞ്ഞ്, സി എൻ വർഗീസ്, അജിത്ത് പാർത്ഥൻ എന്നിവർ സംസാരിച്ചു. C D net news, Charummood.